ഇപ്പം പ്രളയം എന്നുള്ളൊക്കെ ഒക്കെ പറഞ്ഞാൽ ആവർത്തിക്കപ്പെടുകയാണ്.
അതെ.
വെള്ളം കയറൽ, പ്രളയം. ഇനി പ്രളയം ഉണ്ടായിട്ടില്ലെങ്കിലും വെള്ളം കയറൽ ആവർത്തിക്കപ്പെടുകയാണ്. പുഴയോരത്തൊക്കെ ഉള്ള സ്ഥലങ്ങളിലൊക്കെ പ്രത്യേകിച്ചും ഇത് ആവർത്തിക്കപ്പെടുകയാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, അതെങ്ങനെയാണെന്നുള്ളതാണ്.
അതെ അതെ. അതിൽ ഇപ്പോൾ നേരത്തെ പറഞ്ഞ സംഗതിയിലൂടെ ഒന്നുകൂടി ആഡ് ചെയ്യാനുള്ളതേ, ആളുകൾ എക്യുപ്മെൻ്റ് ഒക്കെ ആയിട്ടാണ് വന്നത് എന്ന് പറഞ്ഞല്ലോ.
ആ ഉം.
അതൊരു പത്ത് മുപ്പത്തഞ്ച് വർഷമൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിരുന്നു.
ആ
അപ്പോൾ അവർ ഇപ്പോഴും അവർ വിളിക്കുന്നുണ്ട്, എന്താണ് ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെ, എവിടെ.
ഉം. ഉം.
ഇപ്പോൾ വയനാടിൻ്റെ കേസ് വരുന്ന സമയത്ത് അപ്പോൾ അവർക്കത് താല്പര്യമായി എന്നുള്ളതാണ്.
ആ ആ, അതെ.
അതിലും ഈ പറഞ്ഞ പോലെ വ്യത്യസ്ത സംഘടനകളിലുള്ളവരുണ്ട്, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിലുള്ളവരുണ്ട്.
ആ
അപ്പോൾ ഇത്തരത്തിലുള്ള സംഗതികൾ വരുന്ന സമയത്ത് അതിൽ ഒന്നിക്കാനുള്ള ഒരു രീതി, എന്തെങ്കിലും ചെയ്യണം എന്നുള്ള രീതി ആളുകൾക്ക് മൊത്തത്തിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിനൊരു ഗൈഡൻസ് കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ള ശാരീരികമായിട്ട് കൂടുതൽ ശേഷിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കാത്ത ആളുകൾ, അപ്പോൾ പിന്നെ പലപ്പോഴും അവർക്ക് കൂടി ഒരു ഒരു ചാൻസ് ഒരു ഇതിവിടെ കിട്ടുകയാണ് ചെയ്യുന്നത്.
അതെ.
അപ്പോൾ അത് ചോദിക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ചോദിച്ച സംഗതി, ഇങ്ങനെയൊക്കെ വെള്ളം കയറുന്ന സമയത്ത് ഈ പ്രളയം മാത്രമല്ല, ബാക്കിയുള്ള എന്ത് സംഭവം വരുമ്പോഴും അതിൽ ഇപ്പോൾ ഒരു ഇപ്പോൾ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, മഴ ഇങ്ങനെ കൂടി കൂടി വരുന്നുണ്ട്.
ഉം.
അപ്പോൾ നമ്മളെ കിണറ്റിൽ വെള്ളം ഇങ്ങനെ കൂടി കൂടി വരും, കൂടി വന്ന് മോട്ടോർ വെള്ളത്തിൽ മുങ്ങും.
അതെ അതെ.
അതേപോലെ മറ്റെന്തെങ്കിലും തരത്തിലൊരു പിന്നെ വെള്ളപ്പൊക്കമായാലും എന്തൊക്കെയായാലും ഇത്തരം എക്യുപ്മെൻറ്റുകൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ, അതേപോലെ ഈ പ്രളയമായാലും മറ്റുള്ള സംഭവമായാലും രണ്ട് തരത്തിൽ നമുക്കതിനെ തിരിക്കാൻ പറ്റും. ഒന്ന്, വീടിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, രണ്ട്, നമ്മൾ പുറത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്.
ഉം.
അപ്പോൾ പിന്നെ അകത്തുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഓണാക്കാതിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു എന്ത്.
ഉം. യാ.
ഓണാക്കി കഴിഞ്ഞാൽ അത് കത്തിപ്പോകും. നമ്മൾ പലപ്പോഴും പറയും വെള്ളം കയറി കത്തിപ്പോയിന്ന്. വെള്ളം കയറി കത്തിപ്പോയില്ല, വെള്ളം കയറിയത് കൊണ്ടല്ല കത്തുന്നത്.
ആ
ആ കണ്ടീഷനിൽ നമ്മളത് ഓണാക്കി കഴിഞ്ഞാൽ അവിടെ ഈ ഈർപ്പം, പ്രത്യേകിച്ച് നമുക്ക് പൊതുവായിട്ട് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, വെള്ളം കണ്ടക്ട് ചെയ്യുന്നൊരു കാര്യമാണ്, കറണ്ടിനെ കണ്ടക്ട് ചെയ്യുന്ന ഒരു സംഗതിയാണ്, കടത്തിവിടുന്ന സംഗതി.
കടത്തിവിടും.
അപ്പോൾ അത് ഇതിനകത്തേക്ക് വരുമ്പോഴാണ്. നേരെ മറിച്ച് ഈ സംഗതി നമ്മൾ നേരെ ഓണാക്കാതെ പറ്റുകയാണെങ്കിൽ അത് ഡിസ്കണക്ട്
ഡിസ്കണക്ട്
ഉം.
ചെയ്ത് ആ ഡിസ്കണക്ട് ചെയ്തിട്ട് അത് അവിടുന്ന് മാറ്റി അവിടെ വെക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് ഫാനൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് തന്നെ വേർപ്പെടുത്തി വയറ് ഡിസ്കണക്ട് ചെയ്താലും മതി.
ഉം.
എന്നിട്ട് പിന്നെ പറ്റുന്ന ഒരാൾ വന്ന് അഴിച്ചത് ആക്കിയാൽ മതി. പിന്നെ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അത് അഴിച്ച് ഉണക്കാൻ പറ്റുന്ന രീതിയിലേക്ക് അഴിച്ച് വെക്കുകയാണെങ്കിൽ അത്രയും നന്നായി.
ബാറ്ററി ഒക്കെ ആണെങ്കിൽ ഊരി വെക്കുക.
ബാറ്ററി ആണെങ്കിൽ എന്ത് സംഭവമാണെങ്കിലും ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് സംഭവമാണെങ്കിൽ പിന്നീട് പ്രവർത്തിപ്പിക്കാതിരിക്കുക, ഡിസ്കണക്ട് ചെയ്യുക എന്നുള്ളതാണ്.
ഡിസ്കണക്ട് ചെയ്യുക.
അതാണ് ഇപ്പോൾ നമ്മൾ പ്രേക്ഷകർക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയൊരു സന്ദേശം. ഇത് പലർക്കും അറിയാത്തൊരു സംഭവമുണ്ട്. കത്തിയിട്ടില്ലെങ്കിലോ എന്ന് പറഞ്ഞ് ഒന്നുകൊണ്ട് ഓണാക്കി നോക്കിയാൽ അവിടെയാണത് കരിഞ്ഞു പോകും, അത് കയ്യിൽ നിന്ന് പോകും, അപ്പോൾ അത് കത്തിപ്പോകും.
ഉം. കയ്യിന്ന് പോണേ. ആ, ആ.
ആ ജസ്റ്റ് ചില സംഗതികൾക്ക് ഒന്ന് ഓണാക്കിയാൽ മതിയാവും.
ഉം.
എന്താവും ചില സംഭവങ്ങൾ ഒന്ന് ഓണാക്കി പിന്നെ ഓഫാക്കിയാലും ചിലപ്പോൾ അതിൻ്റെ വാർണിഷിനൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ട് അതിൻ്റെ പെർഫോമൻസ് ഒരുപാട് പ്രശ്നങ്ങൾ വരാം.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് പരമാവധി ഇത് ഓണാക്കാതിരിക്കുക എന്നുള്ളതാണ് ചെയ്യുള്ളത്.